ഹലോ കൂട്ടുകാരെ, നമ്മളിന്നുണ്ടാക്കുന്ന പോത്തിറച്ചി കുറച്ച് എല്ലോട് കൂടി കിട്ടിയത് അത് കപ്പ ബിരിയാണിക്ക് എങ്ങനെ ഉപയോഗിക്കാം ഇറച്ചിയായിട്ട്, അതാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി, ഉലുവാപ്പൊടി, ഇത് കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി, എരിവുള്ള ചില്ലിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇത് ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഞാനിട്ട് മല്ലിപ്പൊടി ഇട്ടു. പിന്നെ വേണ്ടത് കുറച്ച് പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ ചെറിയുള്ളിയുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചിയും തേങ്ങാക്കൊത്തും. ഇതിൽ ഇഞ്ചിയും തേങ്ങാക്കൊത്തും മൊത്തമായിട്ട് ഇടുന്നു. ബാക്കി കുറച്ച് കുറച്ചിട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഞാനിത് നല്ലോണം ഇളക്കി കൂട്ടി വേവിക്കാൻ വെക്കുക കേട്ടോ. ഇത് വെന്ത് കിട്ടുമ്പോഴേ നമുക്ക് കപ്പ വേവിച്ചതുകൊണ്ടെങ്കിലേ, പച്ചക്കപ്പയൊക്കെ ആണെങ്കിൽ ഉണക്കപ്പയാണെങ്കിലും വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഇത് ഞാൻ ലാസ്റ്റ് പകുതി വേവാകുമ്പോഴേ ഇടുള്ളൂ കേട്ടോ. കപ്പയൊക്കെ വേവിച്ച് കിട്ടുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഇട്ട് ഇളക്കിയെടുത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ സൂപ്പർ കപ്പ ബിരിയാണിയാകും. അല്ലെങ്കിൽ ഇതുണ്ട്, ഞാൻ ഇച്ചിരി പിന്നെ കടുക് വറുത്തിടുകയാണ്. ഇതുണ്ടോ ഇങ്ങനെ ഇത് പിന്നെ വറുത്തരച്ച് ഇച്ചിരി തേങ്ങയും മല്ലിയും മുളക് പൊടിയും എല്ലാം കൂടി സ്പൈസസൊക്കെ കൂടി വറുത്തരച്ച് ഇതിൻ്റെ കപ്പേൻ്റെ കൂടെ ഇട്ട് ഇതും കൂടി കുറച്ചിട്ട് കപ്പേൻ്റെ കൂടി ഇട്ട് ഇളക്കിയാലും അതും സൂപ്പറാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക മറക്കല്ലേ.